എല്ലാവർക്കും നമസ്കാരം. ഇതാണ് നമ്മുടെ ചേമറ്റമ്മ അമ്പലം. കുഞ്ഞമ്പലം, ബട്ട് നല്ല ശക്തി വായ്ന്ന ഒരു ദേവിയാണ്. എന്ത് നല്ല ദേവിയാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ അത്രയും പ്രയാസമാണ്. Because നമ്മുടെ മനസ്സിൽ എന്തുണ്ടോ അത് നമ്മൾക്ക് ദേവി കാണിച്ചു തരും. അപ്പോൾ കാലത്തെണീറ്റ് അമ്പലത്തിലെല്ലാം പോയി വരുമ്പോൾ അതാ അവിടെയും നമ്മുടെ മണിക്കുട്ടൻ്റെ കുഞ്ഞുവാവ. മണിക്കുട്ടൻ്റെ കുഞ്ഞുവാവ അവിടെ ഇരുന്ന് ദേവിനെ നല്ലോണം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്, ദേവിൻ്റെ കൂടെ കളിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾക്ക് നമ്മുടെ ഒരു അമ്പലത്തിൽ പോയാൽ നമ്മുടെ ഒരു പ്രസൻസ്, നമ്മുടെ ഒരു വേവ് ലെങ്ത്, നമ്മുടെ ഒരു എനർജി, അതൊക്കെ പോസിറ്റീവായിട്ട് മാറുന്നത് നമ്മൾക്ക് താനാ അറിയും, തന്നെ നമ്മൾക്ക് അറിയും. ആരും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമുണ്ടാവില്ല. വലിയവരൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്, അമ്പലത്തിലേക്ക് വരൂ വരൂ എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോകാൻ പാടില്ല എന്നൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ നമ്മൾ വന്നാലേ നമ്മളെ വരൂ എന്ന് പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. Because നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ദേവിനെ കാണാൻ വരും. അങ്ങനെയാണ് നമ്മൾ വരുന്നത്. നമ്മ മനസ്സിൽ എന്ത് വിചാരിച്ചാലും നമ്മുടെ ദേവി നമ്മുടെ കൂടെ ഉണ്ടെന്ന് എപ്പോഴും കാണിച്ചു തരും. എന്ത് സങ്കടത്തിലാണെങ്കിലും ദേവി എന്ന് പറഞ്ഞിട്ട് വിളിച്ചാൽ മതി, വിളി കേൾക്കണ ദേവിയാണത്. അങ്ങനെ പോയപ്പോൾ ദീപാരാധനയും കണ്ടു. എല്ലാവർക്കും ദീപാരാധന കാണിച്ച് തീർത്ഥമെല്ലാം തെളിച്ച് മെല്ലെ ശരി അമ്പലത്തിൽ പ്രസാദം വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിക്കുമ്പോൾ അതാ ഒരു ചോറൂണും. അങ്ങനെ ഒരു ചോറൂണും കണ്ട് അതിലത്തെ പ്രസാദവും കിട്ടി പതുക്കെ ദേവിനെ സമാധാനത്തിൽ തൊഴുത് മടങ്ങി. ഹാപ്പി വൃശ്ചികം 1.